മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു ആറായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി. ഒമിനി ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഒമിനി ഞങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒമിനി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ. തന്നെ മോഡിഫൈ ചെയ്തിരിക്കുന്നൊരു ബൊലേറോ ഉണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിൻഡോ ജാർ നായർ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഞങ്ങളുടെ കാർലിങ്കിലുള്ള കുറച്ച് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. Hatchback, sedan, S U V segment, അങ്ങനെ എല്ലാ ടൈപ്പ് വാഹനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ തുടങ്ങാം. ഞങ്ങളുടെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ചാക്ക ബൈപ്പാസിൽ ബി എം ഡബ്ല്യു ഷോറൂമിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ്. നമ്മുടെ ലുലുവിലോട്ട് പോകുന്ന മെയിൻ ബൈപ്പാസ് സൈഡിൽ തന്നെയാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മുടെ ഫെസിലിറ്റീസിനെ കുറിച്ച് പറഞ്ഞുതരാം. ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. എട്ട് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് വാറണ്ടി സൗകര്യവും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഏകദേശം പതിനഞ്ച് പോയിന്റ് ചെക്കപ്പ് കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങളാണ് ഇവിടെ കിടപ്പുള്ളത്. പിന്നെ ഞങ്ങൾക്ക് പാർക്ക് ആൻഡ് സെയിലുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ വാഹനങ്ങളായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഫിഗോ ആസ്പയറിനെ കുറിച്ച് നമ്മളൊരു വാഹനം നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വേരിയന്റിൽ വരുന്ന പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി പതിനാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനം. A C power steering, power window എല്ലാം വരുന്ന ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ടയറൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. പിന്നെ ബോഡിയിൽ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. കാര്യം ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയൊരു കസ്റ്റമർ വന്നാൽ അവരുടെ പേരിലേക്ക് ചേഞ്ച് ചെയ്യുന്നതിനൊപ്പം പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നീറ്റാക്കി ഇറക്കി കൊടുക്കാൻ പറ്റും. ഇതൊരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ബഡ്ജറ്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില. പിന്നെ ഉള്ളത് നെക്സോൺ ആണ്. നെക്സോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. പെട്രോൾ വേരിയൻറ്റ്, മുപ്പതിനായിരം കിലോമീറ്ററുള്ള വാഹനമാണ്. അതുപോലെ ഈ വാഹനത്തിന് അഡീഷണലി പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ മൈനസ് ടൈപ്പ് അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. പെട്രോൾ വാഹനത്തിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് മൈലേജ് ലഭിക്കുന്നത്. മുപ്പതിനായിരം ഡീസൻറ്റ് കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. ഇതൊരു ആറ് ലക്ഷം രൂപ ബഡ്ജറ്റാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് എക്സ് എം വേരിയൻറ്റിലാണ് വരുന്നത്. A C power steering, power window തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. Side mirror indicators, Climatronic A C, air bag, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു നെക്സോൺ ആണ് പരിചയപ്പെടുത്താനുള്ളത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. നല്ല ക്വാളിറ്റി ഉള്ള വാഹനം, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ. ഇതിൻ്റെ കളർ തന്നെ നോക്കിയാൽ ഒരു വെറൈറ്റി ഓറഞ്ച് കളറിൽ വരുന്നൊരു വാഹനമാണ്. അലോയ് വീൽ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. നാല് ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ഇട്ടിട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ റൺ ചെയ്തിരിക്കുന്ന സെയിം എക്സ് എം വേരിയൻ്റുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങളുടെ ഓഫർ പ്രൈസിൽ കൊടുക്കാം വെറും അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഏകദേശം അഞ്ച് ലക്ഷം രൂപ ലോൺ അറേഞ്ച് കൊടുക്കുക. എഴുപത്തയ്യായിരം ഡൗൺ പേയ്മെൻറ്റിൽ മാത്രം ഇറക്കാൻ പറ്റിയ വാഹനമാണ്. ഇത് ഓഫർ പ്രൈസാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വാഹനം ഏകദേശം പത്ത് പതിനൊന്ന് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുള്ള വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. അതുപോലെ തന്നെ അടുത്ത ലോ കിലോമീറ്റർ ഓടിയ മറ്റൊരു വാഹനമാണ് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡസ്റ്റർ. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡസ്റ്റർ റൺ ചെയ്തിരിക്കുന്നത് വെറും മുപ്പതിനായിരം കിലോമീറ്റർ ആണ്. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ല. മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിരിക്കുന്ന വാഹനം. A C power steering, four door power window, music system, back wiper, air bag, എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. Trivandrum രജിസ്ട്രേഷനിൽ വരുന്നതാണ്.
ഈ വാഹനം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏഴ് ലക്ഷം രൂപ മാത്രമാണ്. ഇതും ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വിലയുള്ള വാഹനമാണ്. ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഒരു വാഹനം കൂടെ പരിചയപ്പെടുത്താം. അടുത്ത് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാം മാസം ഇറങ്ങിയ വെന്യൂ ആണ്. വെന്യൂ ഡീസലാണ്. വെറും ആറായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി. ഇത്രയും ലോ കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി ഞങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ നോക്കിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഫുൾ വാറണ്ടിയിൽ നിൽക്കുന്ന വാഹനമാണ്. ഇത് എസ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് വരുന്നത്. Air bag, A B S കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വെറും ആറായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ബോഡിയൊക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോ, വേറെ ഷോറൂമിൽ നിന്ന് പുതിയൊരു വാഹനം എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഏകദേശം ഓൺ റോഡ് പതിനാല് ലക്ഷം രൂപ വിലയുള്ളതാണ്. നമ്മൾ പത്തര രൂപയാണ് പ്രതീക്ഷിക്കുന്നത്, പത്തര രൂപ. നമ്മളൊരു ചെറിയ വാഹനം പരിചയപ്പെടുത്താം. രണ്ടായിരത്തി പതിനേഴ് മോഡല് ഹുണ്ടായി ഇയോൺ ആണ്. ഇറ പ്ലസ് ഓപ്ഷനിൽ വരുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനം. ബ്ലൂ കളറിൽ നല്ല ബോഡി ഫിനിഷിങ്ങോ സ്ക്രാച്ചോ പെയിൻറ്റോ കാര്യങ്ങളോ വർക്കോ ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ബഡ്ജറ്റ് കൊടുക്കാം. ഒരു അൻപത് അറുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. എല്ലാ ഫാമിലി യൂസേഴ്സിനും ഇഷ്ടപ്പെടുന്ന അത്രയും നല്ല ബോഡി ക്വാളിറ്റി ഉള്ളൊരു വാഹനം. പിന്നെ അടുത്ത് ഒമിനി ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഒമിനി ഞങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒമിനി രണ്ടായിരത്തി പതിനെട്ടുണ്ട്, പതിനേഴുണ്ട്, രണ്ടെണ്ണം നമ്മളെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഒമിനി. ഈ ഒമിനി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടി, വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബോഡി വർക്കോ കാര്യങ്ങളൊന്നുമില്ല. അഡീഷണൽ നല്ല ലെതർ സീറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമുക്ക് എല്ലാ പർപ്പസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനമാണ് ഒമിനി. ഒമിനി പിന്നെ വേറൊരെണ്ണം ഉള്ളത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ആ വാഹനവും ഏകദേശം രണ്ടര ബഡ്ജറ്റിനകത്ത് നമുക്ക് കൊടുക്കാം. പിന്നെ ക്വിഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ക്വിഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ടേകാൽ ലക്ഷം രൂപ ബഡ്ജറ്റിനാണ് കൊടുക്കുന്നത്. ഏകദേശം അൻപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അറു അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം ബോഡി ക്വാളിറ്റിയുള്ള രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് എൽ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. A C power steering, two door power window, music system ഒക്കെ വരുന്നുണ്ട്. ലെതർ സീറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ്. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാസം ഒരു ആറായിരം രൂപ ഇ എം ഐക്ക് അടയ്ക്കാൻ പറ്റുമെന്നുള്ളവർക്ക് ബെറ്റർ ഓപ്ഷനാണ് ഈ വാഹനം. അതുപോലെ തന്നെ രണ്ട് ഹോണ്ടയുടെ വാഹനങ്ങൾ, ഹോണ്ട ജാസ്, അതുപോലെ തന്നെ ഹോണ്ട ബ്രിയോ. ജാസ് ഓട്ടോമാറ്റിക്കാണ്. നമുക്കൊരു നാല് ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക്. പിന്നെ ഒരു മൂന്ന് ഇരുപത് മൂന്ന് പത്ത് റേഞ്ചിന് കൊടുക്കാൻ പറ്റിയ ബ്രിയോ ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോൾ വണ്ടി, സെക്കൻഡ് ഓണർ. പിന്നെ സാൻഡ്രോ ഉണ്ട്. സാൻഡ്രോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. A C power steering power window അവർ അഡീഷണൽ നല്ല അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഒരു ലക്ഷം കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്, പെട്രോൾ വാഹനം. ഒരു ഒന്നേ ഒന്നേകാൽ ലക്ഷം രൂപ, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിന് നമുക്ക് ഈ വാഹനം കൊടുക്കാം. ഇവിടെ ഒന്ന് മുപ്പത്തഞ്ചൊക്കെ പ്രതീക്ഷിച്ചിട്ടിരിക്കുകയാണ്, ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും. അടുത്ത് ഓട്ടോമാറ്റിക് തന്നെ ഇത് കേട്ടൺ വന്നിട്ടുണ്ട്. Alto K ten V X I automatic മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ്. അപ്പോൾ ഇങ്ങനത്തെ ഫെസിലിറ്റി ഉള്ള വാഹനങ്ങൾ ഞങ്ങളെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന റിറ്റ്സ് ആണ്. റിറ്റ്സ് ഒരുപാട് ആരാധകരുള്ളൊരു വാഹനമാണ്. മോഡിഫൈ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് യൂത്ത് പയ്യന്മാരൊക്കെ നോക്കി നടക്കുന്ന ഒരു വാഹനമാണ് റിറ്റ്സ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഇസഡ് എക്സ് ഐ പെട്രോൾ വേരിയന്റിൽ ഫുൾ ഓപ്ഷൻ വാഹനം, എഴുപതിനായിരം കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വാഹനമാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിൽ ഇപ്പം നിലവിൽ പുതിയ ക്ലച്ചൊക്കെ മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. നമ്മൾ ഓഫർ പ്രൈസ് രണ്ടര ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. Z X I Swift petrol ഈ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മോഡിഫൈ ചെയ്തിരിക്കുന്നൊരു ബൊലേറോ ഉണ്ട്. അതും യൂത്തൊക്കെ പയ്യന്മാരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ്. അതിൽ ഈ ഓഫ് റോഡ് റിം ചെയ്തിട്ടുണ്ട്, സൈഡ് വീലാർച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. സ്നോർക്കലൊക്കെ വെച്ചിട്ടുണ്ട്, ക്വാളിറ്റി ഉള്ളൊരു വാഹനം. ഇത് കുറഞ്ഞ വില, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി മൂന്ന് തൊണ്ണൂറാണ് പ്രതീക്ഷിക്കുന്നത്. പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് എഴുപതിനായിരം കിലോമീറ്ററിന് എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഈ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്. A C power steering power window എല്ലാം വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡി ഐ എഞ്ചിനിൽ വരുന്നൊരു വാഹനമാണിത്. ഈ വീഡിയോയിൽ എല്ലാ വാഹനവും ഉൾപ്പെടുത്തുന്ന ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാം ഇതിനെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഇതാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എക്സ് ഐ വേരിയൻറ്റിൽ വരുന്ന സെഡ് എക്സ് ഐ പ്ലസ് വേരിയൻറ്റിൽ വരുന്ന സ്വിഫ്റ്റ്, അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ, കിടിലൻ ക്വാളിറ്റി വണ്ടി. പിന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് model V X I Dzire, മുപ്പതിനായിരം കിലോമീറ്റർ ഓടി, അടുത്തൊരു കിടിലൻ ക്വാളിറ്റി വണ്ടി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സെഡാൻ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. സെഡാൻ വണ്ടികൾ വിർച്ചസ് രണ്ടായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിർച്ചസ് ഓട്ടോമാറ്റിക് ടോപ്പ് ലൈൻ വണ്ടി കിടപ്പുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ കിടപ്പുണ്ട്. മൂന്ന് മൂന്നേകാൽ ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ ഡിസയറാണ്. അതുപോലെ ഒരു ബെൻസ് കിടപ്പുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റ് മൂന്നായിരം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ ഡിസ് ബെൻസ് കിടപ്പുണ്ട്. അമൈസ് കിടപ്പുണ്ട്, എത്തിയോസ് ടാക്സി, ഇങ്ങനെ കുറച്ചധികം സെഡാൻ വാഹനങ്ങളും ഞങ്ങളിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്കിനി കുറച്ച് വാഹനങ്ങൾ കൂടെ ഉണ്ട്, അത് വെളിയിൽ കിടപ്പുണ്ട്. അതും കൂടെ ഒന്ന് ജസ്റ്റ് എന്തായാലും ഈ വീഡിയോയിൽ ഒന്ന് ഉൾപ്പെടുത്താം. അപ്പോൾ ഈക്കോ വാഹനം നോക്കുന്നവർക്ക് പറ്റിയൊരു ബെറ്റർ ഓപ്ഷൻ നമ്മളിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു കിടിലൻ ഈക്കോ, നാല് പുത്തൻ ടയർ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഫൈവ് സീറ്റർ എ സി വണ്ടി, ലെതർ സീറ്റ്സ് അഡീഷണൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഫോഗ് ലാമ്പും എല്ലാം ഹോണും കാര്യങ്ങളെല്ലാം അഡീഷൻ ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം. ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഫിനാൻസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ വാഹനമാണ്. ഈക്കോ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക, ഫിനാൻസ് ഇട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം. നല്ല കിടിലൻ വണ്ടി കിടപ്പുണ്ട്. ഈ കുറഞ്ഞ ബഡ്ജറ്റ് പോലെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്, അതുകൂടെ ഒന്ന് പരിചയപ്പെടാം. ചെറിയ വണ്ടികൾ. ഇത് വാഗനാർ രണ്ടായിരത്തി പത്ത് മോഡൽ രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം. വി എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ, കിടിലൻ വണ്ടി. പിന്നെ ഉള്ളത് ജാസ് ഡീസലുണ്ട്, ഫാൻസി നമ്പറൊക്കെ ഉള്ളൊരു വാഹനമാണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇത് വരുമ്പോൾ നമുക്കൊരു നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പ്രതീക്ഷിക്കുന്നുണ്ട്. വിലയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നല്ല കിടിലൻ വണ്ടിയാണ്. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന ഹോണ്ടയുടെ നല്ല പെർഫെക്റ്റ് എഞ്ചിനുള്ളൊരു വാഹനമാണ്.
ഇത് അടുത്ത് നമുക്ക് പരിചയപ്പെടുന്ന I ten കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ I ten ആണ്. രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റിയ I ten കിടപ്പുണ്ട്. പിന്നെ ഒരു കേട്ടൺ തന്നെ ഓട്ടോമാറ്റിക് നല്ലൊരു ഓറഞ്ച് കളറിൽ ഇച്ചിരി മോഡിഫിക്കേഷനൊക്കെ ചെയ്തൊരു കിടിലൻ ലുക്കിലുള്ളൊരു വാഹനം. ലേഡീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണിത്. നമ്മളിതിന് പ്രതീക്ഷിക്കുന്ന വില മൂന്നര ലക്ഷം രൂപയാണ്. പ്രൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. സിംഗിൾ ഓണറിലുള്ള നല്ലൊരു കിടിലൻ ലുക്കിലുള്ള ഒരു Alto K ten V X I automatic. Automatic ആവശ്യമുള്ള ലേഡീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് ക്വിഡാണ്. ക്വിഡ് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഇത് ആയിരം സി സിയിലാണുള്ളത്. ഫുൾ ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപ ലോൺ അറേഞ്ച് കൊടുക്കുക. അപ്പോൾ ഈ ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ പറയാൻ വിട്ടുപോയതാണ്, എല്ലാ വാഹനങ്ങൾക്കും നമുക്കൊരു പതിനൊന്നിന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും ലോൺ അറേഞ്ച് കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് തന്നെ ഇറക്കി കൊണ്ട് പോകാനും പറ്റും. പിന്നെ അടുത്തൊരു സാൻഡ്രോ ഉണ്ട്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം. കുറച്ച് ബമ്പർ ലിപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഒരു ഇയോൺ കിടപ്പുണ്ട്. ഇയോണ് ഇയോൺ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ ഇയോൺ. ഇയോണൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു കസ്റ്റമറിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മൾ ആ വിലയ്ക്ക് കൊടുക്കുന്നേ ഉള്ളൂ. വേറെ മെയിൻ്റനൻസ് വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു സാൻഡ്രോ കിടപ്പുണ്ട്. ഒരു എൺപതിനായിരം രൂപ ബഡ്ജറ്റിന് വേറെ സാൻഡ്രോ രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള A C power steering two door power window എല്ലാം വരുന്ന എൺപതിനായിരം രൂപ ബഡ്ജറ്റിനുള്ള സാൻഡ്രോ കിടപ്പുണ്ട്. പിന്നെ I ten കിടപ്പുണ്ട്. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ബഡ്ജറ്റാണ്. ഇപ്പൊ പുതിയ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടി. അടുത്തൊരു എത്തിയോസ് ആണ്. എത്തിയോസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടിയാണ്. ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയെങ്കിലും ഇവൻ്റെ എഞ്ചിൻ ഇപ്പോഴും പൊളിയാണ്, വേറെ ഒരു പ്രശ്നവുമില്ല, നല്ല നീറ്റ്. പിന്നെ ഇത് A C power steering power വിൻഡോയിലൊക്കെ വരുന്ന ജി ഡി വേരിയന്റിൽ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഫുള്ള് കമ്പനി സർവീസാണ്. അപ്പോൾ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവസാനമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു അക്കോർഡ് വാഹനമാണ്. മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു കിടിലം മുതലാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. രണ്ടായിരത്തി എട്ട് മോഡലാണ്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. പക്ഷേ വാഹനം കിടിലം ക്വാളിറ്റിയാണ്. ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വാഹനമാണ്. അലോയ് വീല് കാര്യങ്ങൾ, സൈഡ് മിറർ, ഓട്ടോ ഫോൾഡിങ്, അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല കിടിലൻ ലുക്കിൽ, നല്ല ബ്ലാക്ക് കളറിൽ കിടിലൻ ലുക്കിലുള്ള ഒരു വാഹനമാണ്. അൻപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഫീൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. മൈലേജിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അക്കോർഡിന് മൈലേജ് വളരെ കുറവായിരിക്കും. പക്ഷേ മൈലേജ് നോക്കേണ്ട, പെർഫോമൻസ് കിടിലൻ അസാധ്യ സാധനമാണ്. നാല് ടയർ പുതിയതുണ്ട്, ആ ഒരു അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ആ ഒറിജിനാലിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാര്യം അത്രയും നല്ലൊരു ഒറിജിനാലിറ്റി ഉള്ള ഇൻറ്റീരിയേഴ്സാണ്. അതുപോലെ നിങ്ങൾ ജസ്റ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം നോക്കിക്കോ, കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ്. ബോഡി സൈഡായാലും അത്യാവശ്യം നല്ല ഒരു വാഹനമാണ്. ഇത് നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിന് കൊടുക്കാം, വെറും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരും അഞ്ച് ലക്ഷം ആറ് ലക്ഷം കൊടുക്കുന്ന പോലെയല്ല, ഓട്ടോമാറ്റിക് വണ്ടി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം. സീറോ വൺ രജിസ്ട്രേഷനിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത് അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ അക്കോഡ് ഫുൾ ഓപ്ഷൻ വാഹനം, ഓട്ടോമാറ്റിക്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വാഹനങ്ങൾ ഞങ്ങളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയുടെ സൈഡിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ലൊക്കേഷൻ മനസ്സിലായാലും ചാക്കയിലാണ് ലൊക്കേഷൻ. പിന്നെ നമുക്ക് രണ്ട് ഷോറൂമാണുള്ളത്. തിരുവനന്തപുരം ചാക്ക ബൈപ്പാസിൽ carlink എന്നുള്ള പേരിലും അതുപോലെ തന്നെ മലയൻകീഴ് ട്രസ്റ്റ് ചോയ്സ് എന്നുള്ള പേരിലുമാണ് ഉള്ളത്. നമ്മളതിൽ ഒരു ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള ഒരുപാട് വാഹനങ്ങളും ഒന്ന് ഒന്നര രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു വാഹനങ്ങളൊക്കെ ഞങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മുടെ ട്രസ്റ്റ് ചോയ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ വാഹനത്തിൻ്റെ ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാനായിട്ടായാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇനി മുതൽ ഉറപ്പായിട്ടും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും.